Hello guys, good morning. ഇന്ന് നമുക്ക് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള ഒരു സംഭവം കാണിച്ചു തരാം. ഇതാ, ഇതൊരു മാവാണ്. നമ്മളതിന്റെ ചോട്ടിൽ അടയ്ക്ക പാകി മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് പറിച്ചുകൊണ്ട് നടാനായിട്ടാണ് നമ്മുടെ പറമ്പിൽ കാണിക്കാനുള്ള സംഭവം എന്ന് പറഞ്ഞാൽ, ഇതാ ഈ മാവ് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ടൊരു 10-20 കൊല്ലമായി. ഈ മാവിൽ നിന്ന് ഒന്നോ രണ്ടോ വട്ടം മാത്രമാണ് അതിൽ നിന്നൊരു നല്ല മാങ്ങ കിട്ടിയത്. ഇതിന്റെ മാങ്ങയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നല്ല മുഴുത്ത മാങ്ങയും അതിന്റെ ഉള്ളിലത്തെ അണ്ടി അതിന് ഇത് കുറവാണ്, വലിപ്പമില്ല, നല്ല സ്ലിമ്മായിട്ട് ബ്ലേഡ് പോലെ ഇരിക്കുന്ന ഇതാണ്. അപ്പോൾ നമുക്ക് നല്ല ഫ്ലഷുള്ള മാങ്ങയാണ്. പക്ഷേ നമുക്കിത് നന്നായി കിട്ടുന്നത് ഭയങ്കര റെയറാണ്. അതിന്റെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ പുഴുക്കൾ വരികയും ഇതൊക്കെ ചെയ്തു. പിന്നെ ഇത് പൂക്കാനും ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മളിതിന്റെ അകത്തോട്ട് പല പല പരിപാടികൾ ചെയ്ത് നോക്കി, ഓരോ മരുന്നടിച്ചു, ഓരോരോ ടെക്നിക്സ് യൂസ് ചെയ്തു. എന്നിട്ട് നമ്മളിപ്പോൾ ലാസ്റ്റ് വേണ്ടാന്ന് വെച്ച് ഈ കൊമ്പങ്ങ് വെട്ടിക്കളഞ്ഞു. കൊമ്പ് വെട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാ ഇതിന്റെ ഈ തണ്ടിലേക്ക് നോക്കിയതാ എല്ലാം ഡയറക്റ്റായിട്ട് പൂങ്കൊലകൾ വന്നേക്കുകയാണ്. ഇത് നമ്മളെവിടെ അങ്ങനെ കാണാത്ത ഒരു സംഭവമാണ്. എന്റെ മെയിൻ കൊമ്പിൽ തണ്ടിൽ പൂങ്കൊല ഉണ്ടായേക്കുന്നത്.